വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
Perinthalmanna P T M government കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് പതിനാലിന് വെള്ളിയാഴ്ച തുടക്കമാവും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും.
മലപ്പുറം ജില്ലയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ നിസ്തുലമായ സംഭാവനകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പൂക്കോയത്തങ്ങൾ മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജ് സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ നിറവിലാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങളാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും. സുവർണ ജൂബിലിയുടെ ഔദ്യോഗിക ലോഗോ പ്രകാശനവും മന്ത്രി നിർവഹിക്കും. നജീബ് കാന്തപുരം എം എൽ എ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ അഫ്സൽ ജമാൽ ആമുഖ പ്രഭാഷണം നടത്തും. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി Alumni Association P T A committee, Perinthalmanna പൗരാവലി, സ്റ്റാഫ് ക്ലബ്ബ്, സ്റ്റുഡൻസ് യൂണിയൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വ്യത്യസ്തമായ അൻപത് പരിപാടികളാണ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും സംഘാടകർ അറിയിച്ചു.
നമ്മൾ ഈ അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഒന്ന്, അതിൻ്റെ ഒഫീഷ്യലായിട്ട് ഉദ്ഘാടനം ഈ വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദു അവർകൾ നിർവഹിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ഉദ്ദേശിക്കുന്നത്. അമ്പത് പ്രവർത്തികൾ അല്ലെങ്കിൽ അമ്പത് പ്രോഗ്രാമുകളാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ അക്കാദമികമായിട്ടുള്ളതും അക്കാദമികേതരമായിട്ടുള്ളതും പലതരം പ്രവർത്തനങ്ങളുണ്ട്. ക്യാമ്പസിൻ്റെ അകത്ത് നടത്തുന്നതുണ്ട്. സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന്, പ്രത്യേകിച്ചും കോളേജ് ഉൾപ്പെടുന്ന വാർഡിൽ പ്രത്യേകമായിട്ട് ഊന്ന ഊന്നൽ നൽകിക്കൊണ്ട് വിവിധതരം പ്രവർത്തികളുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിന് ചുറ്റുപാട്ടുള്ള സമൂഹത്തിലെ ആളുകളെ കോളേജിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ പരിപാടികളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വിപുല വിപുലമായിട്ടുള്ള വലിയ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് ഞങ്ങൾ ഈ ആഘോഷം ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി പരിപാടികളുടെ പ്രഖ്യാപനം നടത്തും. അലുമിനി ഡാറ്റാ ബാങ്കിന്റെ ഉദ്ഘാടനം block panchayat president advocate A K Mustafa നിർവഹിക്കും. രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലെ പ്രമുഖരുൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുക്കും. College principal doctor Afsal Jamal, programme convener P Sushanth, സ്വാഗത സംഘം vice chairman V Baburaj, alumni association president retired S P Abdul Kareem, doctor Noorul Ameen, doctor Suhail Abdul Rab, doctor Haridas Valappil, media coordinator doctor U P Yahiya Khan എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് പെരിന്തൽമണ്ണയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.